ഹലോ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ കടയിൽ തിരക്കായത് കൊണ്ടിട്ട് കടയിൽ പോക്കും വ്ളോഗ് ചെയ്യാനൊക്കെ ഒന്നും സമയം കിട്ടണില്ല. ഞാൻ ഷോർട്സൊക്കെ ഡെയിലി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷോർട്സൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കണ്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കണത് നമ്മുടെ പാത്തുവിന്റെ കുഞ്ഞിക്കല്യാണം. കുഞ്ഞിക്കല്യാണം എന്ന് വെച്ചാൽ അവൾ പ്രായപൂർത്തിയായിട്ട് ഒരു ചെറിയ ചടങ്ങായിട്ട് നമ്മൾ നടത്തണേണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അയലന്തരത്തുകാരനെ കുറച്ച് ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്തു എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ മോളാണേ പാത്തു. അപ്പോൾ ഇവളുടെ വിശേഷമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. മുറ്റത്ത് തന്നെ ഒരു ചെറിയ പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ അനിയൻ്റെ ഉമ്മയും വാപ്പയും അനിയൻ്റെ മക്കളും എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ട് രാവിലത്തെ നാസ്ത കഴിക്കണേണ്. അപ്പോൾ ആ നാസ്ത എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തപ്പോഴേക്ക് എല്ലാവരും തലയും കുമ്പിട്ട് പോണേ. അപ്പം ഞാൻ പറയണേ, എന്നെ കണ്ടിട്ട് എന്തിനാ പേടിക്കണത്, ഞാൻ വീഡിയോ അല്ലേ എടുക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഞാൻ കളിയാക്കണേരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ കഴിക്കണതിൻ്റെ ഇടയിൽ ഇപ്പോൾ അനിയൻ്റെ ഉമ്മയും പെങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ അടുക്കളയിൽ ഓരോ പണികളൊക്കെ ചെയ്യണേണ്. അവരൊക്കെ തലേദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും പോയി പോയിട്ട് രാത്രി ഇങ്ങോട്ട് പോന്ന്. അതിന് ശേഷം പിന്നെ രാവിലെയാണ് പോയത്. അപ്പോൾ രാത്രിയൊക്കെ എന്ന് വെച്ചാൽ അവൾക്ക് മൈലാഞ്ചി ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാപ്പിച്ചിനെ ഉമ്മതെ കുളിപ്പിച്ച് മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുക്കണേണ്. ആൾക്കാരൊക്കെ വരുമ്പോഴേക്കും നേരത്തെ തന്നെ കുളിപ്പിക്കലും പിടിക്കലൊക്കെ തുടങ്ങി വാപ്പിച്ചിനെ. ഷർട്ട് ഇടാനായിട്ട് വാപ്പിച്ച് സമ്മതിക്കാനുള്ള കാരണം ചൂടാണല്ലോ. അപ്പം ഞാനും പറഞ്ഞ് ഷർട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പം ഉമ്മ നേരത്തെ അതൊക്കെ ചെയ്ത് അത്രയൊക്കെ പുരട്ടി ബെഡ്ഷീറ്റൊക്കെ വിരിക്കണ ഇനിയെന്നും പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കണേണ് ഉമ്മ. അപ്പം അതിനിടയിൽ എൻ്റെ അനിയത്തി ഇതേ പായസം വെക്കണ്ട്, സേമിയ പായസമാണ് വെക്കണത്. അപ്പോൾ കശുവണ്ടിയും കിസ്മിസൊക്കെ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്തൊക്കെ തിന്നണുണ്ട്, തല ചൊറിയണുണ്ട്. അതിനിടക്കാണ് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പറഞ്ഞു വീഡിയോ എടുക്കല്ലേ ഏട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ നമ്മുടെ സേമിയ പായസം എന്താ ഇതിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഗോപ്രോ ക്യാമറ വാങ്ങിച്ചായിരുന്നു, ലാപ്ടോപ്പും. അപ്പോൾ ആ ക്യാമറയിലാണ് ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ പഠിച്ച് പഠിച്ച് വന്നുള്ള ആ ക്യാമറയിൽ എടുക്കണ വിധമൊക്കെ. പിന്നെ അവൾ പായസമൊക്കെ വെച്ച് കഴിഞ്ഞ് കുളിച്ചൊക്കെ ഇരിക്കണുണ്ട്. പാത്തൂനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്, അകത്തെല്ലാവരും കൂടി റെഡിയാക്കണേണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവളെ പുറത്തേക്ക് കൊണ്ടുവരുള്ളൂ. പാത്തൂനെ രണ്ട് കൂട്ടുകാരത്തിമാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്തിരിക്കണ് പാത്തൂനെ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് സ്വീറ്റ്സൊക്കെ ഞങ്ങൾ ടേബിളിലൊക്കെ വെച്ചിട്ടുണ്ട്, വന്നവരെടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിള്ളേരിനോട് ഞാൻ ഹായൊക്കെ പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ വീട്ടുകാരനെ പ്രതാപന്റെ അനിയന്റെ മോനൊക്കെ.
കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞില്ലേ മക്കളെ?
എന്താ ഉമ്മ എന്താണ് ഇങ്ങനെ കിടക്ക? അയ്യോ ഉമ്മനെ ഇങ്ങനെ എടുക്കൂനി. ഉമ്മ എന്താ ഇങ്ങനെ കിടക്കണ?
ഞാനല്ല ഫ്രണ്ട്.
അങ്ങനെ പാത്തൂനെ ഒരുക്കിയതിന് ശേഷം അടുക്കള വാതിക്കൽ കൂടിയാണ് അവളെ കൊണ്ടുവന്നത്. ഇന്നുവരെ ഫ്രണ്ടിലോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ പത്ത് പതിമൂന്ന് ദിവസമൊക്കെ അവളെ ഇരുത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ദാ രണ്ട് മൂന്ന് പേരായിട്ട് പുറത്തു കൂടി ഇങ്ങനെ കൊണ്ടുതന്നെയാണ്. അങ്ങനെ ബാക്ക് വശത്ത് കൂടിയൊക്കെ വന്നതിന് ശേഷം ഫ്രണ്ടിൽ വന്നിട്ട് ഒരാൾ മുസായിബ് തുറന്ന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ആ മുസായിബായിട്ടാണ് നേരെ ഹോളിലേക്ക് വന്നത്. അപ്പം ദേ കിങ്ങിണിയാണ് മുസായിബ് കാണിക്കാനായിട്ട് നിന്നത് കേട്ടോ. അനിയൻ്റെ കൊച്ചാണിത്. അങ്ങനെ അത് ആ മുസായിബായിട്ട് ഇവള് നേരെ പോണത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഇവള് എന്താ ചെയ്തതെന്ന് അറിയുമോ? ഇത്രയും ദിവസം വാപ്പിച്ചിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വാപ്പിച്ചിനെ കാണാനും വാപ്പിച്ചിക്ക് ഉമ്മം കൊടുക്കാൻ ഭയങ്കര കാര്യമാണ് വാപ്പിച്ചിനെ. അപ്പോൾ വാപ്പിച്ചിക്ക് ഉമ്മം കൊടുക്കാനായിട്ടാണ് വന്നത്. ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല കേട്ടോ പാത്തു അങ്ങനെ ചെയ്യുമെന്ന് പോലും ഞാനും കൂടി പ്രതീക്ഷിച്ചില്ല.
കണ്ട പാത്തണ കണ്ട. ഇനി എന്താണ് വല്ലതും ഉണ്ടോ കൊടുക്കാൻ? ഓ, വല്ലതും ഉണ്ടോ കൊടുക്കാൻ?
ഇനി അവളവിടെ ഇരുത്ത്.
പകലും
അതിനുശേഷം എന്താ ഇവളെ കൊണ്ടുവന്ന് ഹോളിലിരുത്തി. ഹോളിൽ ഇരുത്തി കഴിയുമ്പോൾ ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊടുക്കുമല്ലോ ഓരോരുത്തരുടെ സന്തോഷത്തിന്. ഞാൻ ഈ ഡ്രസ്സ് ഞാനായിട്ട് എടുത്തു കൊടുത്തത്. ഡ്രസ്സും പിന്നെ എല്ലാ ഐറ്റംസും ഞാനാണ് എടുത്തു കൊടുത്തത്. അങ്ങനെ ഇതാ ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പോണേണ്.
ആ, അതിങ്ങോട്ട് വാ. നിക്ക് മഞ്ഞി. ദേ ഇത് പിടിച്ചേ. ആ, എടുക്ക. ഞാൻ ഇത് ഇടും ഇതാക്കുമ്പോ.
അല്ലത് എങ്ങോട്ടാ തിരിയേണ്ടിയിരിക്കണം? അങ്ങോട്ടല്ലേ ഇരിക്കണ്ടേ? ആ ആ അവിടെ എനിക്കറിയാം, പടിഞ്ഞാറാന്ന് എനിക്കറിയാം.
ഏ, ഉമ്മാനെ കൊണ്ട് വേറെ നിങ്ങൾക്ക് ഇത് കൊടുക്കും കേട്ടാ.
കഴുത്ത് നിറച്ച് കിട്ടട്ടെ.
കൈ മാത്രം കുറച്ച് കിട്ടാത്തത് ഇത് കൂട്ടണം. നിങ്ങൾ ആരെങ്കിലും കൂട്ടിക്കോട്ടെ. ആ, വിട്ടുപോയി, പിന്നെയും വിട്ടുപോയി. എനിക്കിത്
ആ
അസീന, ഇതെടുത്തോട്ടാ.
ഏ ഷുഗറാ ഷുഗറാ.
ആ.
അതൊക്കെ കൈയായിട്ട് പോയിട്ടില്ല. അവരെന്റെ അജിതൊക്കെ വാജിദ ഷമീറ
ആ, ചേച്ചി, ചേച്ചി, പൈസ ഇട്ട്.
ആടാ.
വാങ്ങട് ഇങ്ങട് കേറ്.
അയ്യോ.
അതഴഞ്ഞോളത്,
അത് മാറിത്തരാം,
അതഴയോ അത്.
വൈറ്റ് മാറിത്തരാട്ടാ.
കണ്ണിട്ടാ മതി.
നല്ല രസമുണ്ട്, മാല പോലെ തന്നെ ഇരിക്കണ്.
എന്തായി എന്തായി? ആ ആ
ദേ ഇടുമ്പഴേ അങ്ങനെ അതും കേറണില്ല.
ആ.
പിന്നെ അങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ബിരിയാണി ആയിരുന്നു കേട്ടോ, ഓർഡർ ആയിരുന്നു. അപ്പോൾ ബിരിയാണി വിളമ്പണേണ്. ബിരിയാണി ഞാൻ പറയണേന്ന് ബിരിയാണി പൊട്ടിച്ചപ്പോൾ എനക്ക് വിളിച്ചില്ലല്ലോ ഈ ഒരു വീഡിയോ എടുക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കളിയാക്കണേരുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും എത്തിയൊന്നുമില്ല. എന്നിട്ട് ഇന്ന് രാവിലെ വന്നതാണ്. ഇന്ന് തുറക്കൂല, ഞായറാഴ്ച തുറക്കാറില്ല.
പോയതാണ് ഞാൻ. സാരി മാറ്റിടാൻ പോയത് ഭയങ്കര ചൂടെടുക്കുക.
ഓന്ന് ഇതൊക്കെ കാണാനായിട്ട്, ഇതൊക്കെ കാണണ്ടേ?
ആ ആ
ഇപ്പഴല്ല പിന്നെയല്ലേ ഇതിരുന്ന് കാണാല്ലേ.
അതിന്റെ അതാ അല്ല.
ആ.
പാത്തോട് ഫോട്ടോ എടുക്കണേക്കാണ് എടി സബീന.
എന്താ എന്നെ അവര് പരിപ്പുകടകാര് എന്നോട് ചോദിച്ചു കേട്ടി പറഞ്ഞു. അപ്പൊ സംസാരിച്ച അപ്പൊ എന്ത് പറഞ്ഞു? ഇങ്ങനെ രണ്ടായിരം ആയിരം തുണി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എന്നാണ് പറഞ്ഞത്. അച്ചാറാന്ന് അച്ചാറാന്ന് പറഞ്ഞു. എന്റെ കൂട്ടുകാരന്മാരാണ്. ആ അതെല്ലാം തന്നെയാണ്. എന്റെ പൊന്നേ.
അതൊക്കെ ഇങ്ങനെ.
യൂട്യൂബിലൊക്കെ ഞങ്ങളെ കാണും.
ആമ്പലേ
അബി ചോറ് വേണമെങ്കിൽ ഞാൻ തരാം. മസാല.
മതിയൊന്നും ആയിട്ടില്ല. ഞാൻ എനിക്കൊരു ഇഷ്ടം അനുസരിച്ച് എടുക്കും ഇങ്ങോട്ട്.